മക്കളെ കൃഷ്ണനുണ്ണി തകർത്തടാ.
എന്തോ? Thank you.
Super.
Thank you sir.
മക്കളൊരു ഒരാണായിട്ട് നിൽക്കി, നാണിച്ച് നാണിച്ച് നിൽക്കാതെ. ഇപ്പം മക്കള് കൃഷ്ണൻകുട്ടിയാണ്, അപ്പൊ അത് കാണണം നമ്മുടെ ബോഡിയിൽ. ആരടാ ഞാൻ മാറി നിൽക്കടാ, ആ ലെവലിൽ നിൽക്കണം. നാണിച്ച് നാണിച്ച് എന്നാ നമുക്ക് മനസ്സിലാവും. എങ്ങനെ നിൽക്കും? ഒന്ന് നിന്ന് കാണിച്ച് അങ്ങനെ കണ്ണുരുട്ടാനല്ല മക്കളെ, കണ്ണ് താഴെ നിർത്തി തരാനൊന്ന് വയ്യാ മക്കളെ. അങ്ങനെ കണ്ണുരുട്ടണ്ട, ആ നിൽക്കുന്നതിലൊരു ആ മീനാക്ഷി എങ്ങനെ ഒരാണത്തത്തോടെ നിന്ന് കാണിച്ചു കൊടുക്കും മക്കളെ?
എന്തോ ശരത്തങ്ങളിലേറെ നമ്മൾ ഇട്ട വേഷം, ഞാൻ പട്ടുപാവാടി, അതുകൊണ്ട് ഇങ്ങനെയാ നിൽക്കാം.
നീ ഒരു നടിയാണ്, അത് നീ ഇടയ്ക്കിടയ്ക്ക് മറക്കും.
എനിക്ക്
പറയുന്ന ആ നിമിഷം അത് നീ പെട്ടെന്ന് ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ആണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് മീനാക്ഷിയിൽ നിന്ന്.
അതെനിക്ക്
ആണാകും എന്ന് പറയുമ്പോ പെട്ടെന്ന് ആരടാ
എനിക്ക് അറിയത്തില്ല ശരത്തങ്ങൾ, അത് പെണ്ണാവൂന്ന് പറയുമ്പോ ഇങ്ങനെ.
Hi beautiful people.
അങ്ങനെ മക്കളെ ഒന്ന് ആണായി കാണിച്ചു കൊടുക്കും മീനാക്ഷിക്ക്, കാണട്ടെ, അവള് പഠിക്കട്ടെ.
ഞാൻ കണ്ടുപഠിക്കട്ടെ. അവള് കണ്ണുരുട്ടി നിലത്തിടുക.
മക്കളെ കള്ളു കുടിച്ചിട്ട് വന്നോണോ? അല്ല അല്ല, ആണത്തായിട്ട്. ആരടാ അവിടെ ഇങ്ങോട്ട് മാറി നിന്നേ ആ ലെവലില്.
അങ്ങനെ ഡയലോഗ് പറയണോ?
ഞങ്ങളെ നോക്കി പറയണ്ട, വേറെ ആരെങ്കിലും നോക്കി പറ.
ആരടാ അവിടെ? ആരടാ അവിടെ?
അവൻ വന്ന് കഴുത്തിന് പിടിക്കും ഇങ്ങനെ പറഞ്ഞ. ആ മക്കൾ ഇങ്ങനെ തന്നെ ഇരുന്നാ മതി കേട്ടോ. ഞാൻ ചുമ്മാ ഒന്ന് പറഞ്ഞു നോക്കിയതാ, അപ്പൊ നടപ്പില്ല. മാമോ മൈക്കട് മാമ.
ചില ശബ്ദങ്ങളും കരച്ചിലൊക്കെ ഇവിടുന്ന് കേട്ടോന്ന് വരും. വാതിലും ജനലും ഒക്കെ അടച്ച് അകത്തിരുന്നോണം എല്ലാരും.
കൃഷ്ണൻകുട്ടി, കൃഷ്ണൻകുട്ടി, കിക്കിക്കിക്കിടു. സൂപ്പർ.
ഞെട്ടിച്ചു കളഞ്ഞു മോളെ.
Thank you sir. Thank you ma'am.
നല്ല രസമായിരുന്നു, നന്നായിരിക്കണു.
Thank you.
Krishnankutty പാടിയത് നല്ല സൂപ്പർ ആയിരുന്നു, പെർഫെക്റ്റ് ആയിരുന്നു. അന്നാ ആ ഡയലോഗ് ഡെലിവറി കിടുക്കാച്ചി. മോൾക്ക് mimicry യും ഇഷ്ടമാണല്ലേ? mimicry മോണോ ആക്ടും.
ആ അതെ, എന്റെ അച്ഛൻ നാടകത്തിൽ.
അപ്പൊ ആ ഒരു മോൾക്കും കിട്ടിയിട്ടുണ്ട്. സൂപ്പർ. അപ്പൊ മോൾ നല്ല വേഴ്സറ്റൈൽ ആണ്. മോൾക്ക് നല്ല ഹൈ റേഞ്ച്, നല്ല സൂപ്പർ, നല്ല വോയിസും ആണ് മോൾക്ക്. ഈ ഒരു പാട്ടും ആ കൊടുക്കേണ്ട ആറ്റിറ്റ്യൂഡ് തന്നെ മോള് പാടി.
Thank you.
Super.
ഇത് കൂടി കൂടി വരികയാണല്ലോ.
ഇത് രോഗമൊന്നുമല്ല, ബാധ തന്നെയാ. ദഹനക്കാരൻ സ്വാമിയുടെ ബാധയാ കൂടിയിരിക്കണേ.